ഇപ്പൊ കുനിയാനൊക്കെ പറ്റുന്നുണ്ടോ? ഓ, അടിപൊളിയായിട്ട് കുനിയുന്നുണ്ട്. ഇത് ആദ്യം ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നു.
ആദ്യം ഇത്ര ആവുണ്ടായിരുന്നില്ലേ?
17 വർഷം ഭീകരമായിട്ടുള്ള വേദന അനുഭവിച്ച റംലത്ത് ഇപ്പൊ എന്റെ കൂടെ. ഇത് നിങ്ങൾ നോക്കിയേ, ഇത് വലിയൊരു മുറിവായിരുന്നു. ആ മുറിവ് വെറും 2 മാസം കൊണ്ട് മാറ്റം വന്നൊരു കാര്യം.
ഈ അസുഖം മാറിയിട്ട് ഉമ്മ എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത് ഞാൻ ഉറങ്ങി എന്നുള്ളതാണ്, മുറി മാറി എന്നുള്ളതല്ല.
തീരെ ഉറക്കില്ലായിരുന്നു. ഓരോരോ നിലയും വിളിയും കേട്ടിട്ട് അടുത്തുള്ളവരെല്ലാം ഓടി വരലാണ്. എന്നിട്ട് അവർ കുറേ ഉഴിഞ്ഞു തരും. പിന്നെ സുർക്കട്ടിട്ട് ബ്രഷിട്ട് കഴുകാണ്.
ലോകത്തൊരു മനുഷ്യൻ അനുഭവിക്കേണ്ട എല്ലാ വേദനയും അനുഭവിച്ചു.
എല്ലാ വേദനയും സഹിച്ച് ഇനി ഞാൻ സഹിക്കാനൊന്നുമില്ല. ആ ഡോക്ടറോടാണ് എനിക്ക് നന്ദി.
മൈസൂർ പോയി, പെരിന്തൽമണ്ണ പോയി, മൈസൂർ.
എവിടെ പോയി? മൈസൂരൊക്കെ പോയോ ചികിത്സിക്കാൻ വേണ്ടിയിട്ട്?
ആ ആ കുറേ ഹോസ്പിറ്റലിൽ പോയി കിടക്കണ്.
കുറെ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങിയോ? അവിടെയൊക്കെ ഹോസ്പിറ്റലിൽ പോയപ്പോ എന്താ പറയുന്നത്?
അവർ പറഞ്ഞ treatment ഓപ്പറേഷൻ വേണമെന്ന് തന്നെ പറഞ്ഞത്.
ഇവിടെ വന്നിട്ട് എത്ര ദിവസം ചികിത്സിച്ചു?
ഇവിടെ 5 ദിവസമായിട്ടുള്ളൂ.
വെറും 5 ദിവസം.
അത് രണ്ടാമത്തെ ദിവസം തന്നെ കുറേ ആശ്വാസം കിട്ടി.
ഇവിടെ കുടുംബത്തിൽ ഒരാൾ വന്നാൽ മതി, ആ കുടുംബം മൊത്തമായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. നിങ്ങളുടെ ആദ്യം വന്നത് നിങ്ങളുടെ ഉപ്പ വന്നു അല്ലെ?
വന്നിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം ഹസ്ബൻഡ് വന്നു, നിങ്ങൾ വന്നു, അതിനുശേഷം മോന് വന്നു, ഇപ്പൊ ഉമ്മ കൂടെ വന്നിട്ടുണ്ട് അല്ലേ?
ഹസ്ബൻഡ് വന്നു, പിന്നെ മോനെ കൊടുക്കുന്നുണ്ട്.
കുനിയാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നമായി.
പ്രശ്നമായിരുന്നു. എത്ര ദിവസം ചികിത്സ നടത്തി ഇവിടെ?
3 ദിവസമായി. ഇന്നൊക്കെ 3 ദിവസം.
3 ദിവസമായിട്ടുള്ളൂ.
ആ, 3 ദിവസമായി.
ഇപ്പൊ കുനിയാനൊക്കെ പറ്റുന്നുണ്ടോ?
ആ, അപ്പോൾ കുഴപ്പമില്ല.
ഒന്ന് കുനിഞ്ഞ് കാണിച്ചേ. വാവ്, ഇത്ര ഇങ്ങനെ സുഖമായിട്ട് കുനിയാൻ പറ്റും. 6 മാസമായിട്ട് വേദന അനുഭവിക്കുന്ന ഒരു ചെറുപ്പക്കാരി ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്.
നല്ല പുറം വേദനയും കൈവേദനയും ഉണ്ടായിരുന്നു.
ആ,
അങ്ങനെ ഞാൻ 2 ദിവസം മുന്നേ ഡോക്ടറെ കാണിക്കണത്. 2 ദിവസത്തെ തെറാപ്പി കൊണ്ട് എനിക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ട്.
മാറ്റം വന്ന് കൈയൊക്കെ പൊക്കാൻ പറ്റുന്നുണ്ട് ഇപ്പൊ? ഉഷാറായിട്ട് കൈയൊക്കെ പൊക്കാൻ പറ്റുന്നുണ്ട്. ആ ആ
രണ്ട് മുട്ടും വേദനയായിരുന്നു. വലത്തെ കാലിന് നല്ല കൂടുതലുണ്ടായിരുന്നു. ഒരു വർഷമായി തുടങ്ങിയിട്ട്.
എത്ര ദിവസം ചികിത്സിച്ചു ഇവിടെ?
ഇന്ന് 3 ദിവസമായിട്ടുള്ളൂ.
വെറും 3 ദിവസം.
3 ദിവസം.
FZ rover വന്നിരിക്കുന്നത് പട്ടാമ്പിക്ക് അടുത്തായിട്ട് Koottanad എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾ ഈ കാണുന്ന ഭൂമിയിലാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. നമ്മളിന്ന് പലരും അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് വേദനകൾ അല്ലേ? പല രീതിയിലുള്ള വേദനകളാണ് നമ്മളിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് തന്നെ പല സ്ഥലങ്ങളിലും നമ്മൾ ചികിത്സ തേടുന്നുണ്ടല്ലേ? പല ചികിത്സകളും മാസങ്ങളോളം വർഷങ്ങളോളം ചെയ്തിട്ടും ഒരു മാറ്റവും ഇല്ലാതെ ലാസ്റ്റ് അവസാനമായിട്ട് വരുന്ന ഒരു സ്ഥലമായിട്ട് തന്നെ പറയേണ്ടി വരും ഭൂമി എന്ന് പറയുന്നത്. പക്ഷെ അതിനൊരു മാറ്റം നമ്മൾ വരുത്തിയേ പറ്റുള്ളൂ. ആദ്യം തന്നെ നമ്മളിവിടെ വരികയാണെങ്കിൽ നമുക്ക് അത്രയും വർഷങ്ങൾ നമ്മൾ അനുഭവിക്കുന്ന വേദനകൾ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റുന്ന ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഇടം തന്നെ എന്ന് പറയാൻ പറ്റും ഭൂമിയെ കുറിച്ചിട്ട്. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഈ പറഞ്ഞ വേദനകൾ മാത്രമല്ല കേട്ടോ, പല രീതിയിലുള്ള രോഗങ്ങൾക്കും അസുഖങ്ങൾക്കുള്ള ചികിത്സയും ഇവിടെ ഉണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ്, ഏത് രീതിയിലാണ് ഒക്കെ നമുക്ക് അറിയണ്ടേ? നേരെ ഭൂമിയുടെ വിശേഷങ്ങളിലേക്ക്. ഭൂമി ക്ലിനിക്കിലുള്ള ഡോക്ടർ ഉമർ മുക്താറാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഡോക്ടർ, ഈ ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര വർഷമായിട്ടുണ്ട്?
ഇന്നേക്ക് കറക്റ്റ് 2 വർഷമാവാണ്.
ആഹാ,
നമ്മുടെ വടക്കേക്കാട് ഒരു ബ്രാഞ്ചും കൂടെയാണ് നമുക്ക് തൃശ്ശൂർ ജില്ലയിൽ.
ഇവിടെ കൂടാതെ
തൃശ്ശൂർ ജില്ലയിൽ വടക്കേക്കാട് സ്ഥാപനമുണ്ട്.
ഓക്കെ,
അതൊരു വർഷത്തിലേക്ക് ഒരു വർഷമാവാനാവുന്നു.
ഇവിടെ ഏത് രീതിയിലുള്ള ചികിത്സാ രീതിയാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമുക്കിവിടെ തുമ്മൽ മുതൽ ഇൻഫെർട്ടിലിറ്റി, വന്ധ്യതയ്ക്ക് വരെയുള്ള എല്ലാത്തിനും ചികിത്സയുണ്ട്. പക്ഷെ നമ്മൾ കൂടുതലായിട്ട് ഇവിടെ ഫോക്കസ് ആക്കി, അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ വരുന്നത് pain management, varicose vein, ulcers അതുപോലത്തെ അസുഖങ്ങളാണ്.
ആ,
പക്ഷെ നമ്മൾ എല്ലാം ഇവിടെ ജനറൽ ആയിട്ടുള്ള ഈവൻ ചുമക്ക് വരെ എല്ലാവരും അപ്രോച്ച് ചെയ്യാറുണ്ട്.
ഓക്കെ ഓക്കെ, ആൾക്കാർ വരുന്നുണ്ട്.
3 ഡോക്ടർമാർ ഇവിടെ ജനറൽ ഫിസിഷ്യൻസ് ആണ്. ഏത് അസുഖത്തിനും 3 ഡോക്ടർമാരെയും കാണിക്കാം. നമ്മുടെ എല്ലാ ക്ലിനിക്കിലും ആയുർവേദം, യുനാനി, ഈ പറഞ്ഞ കപ്പിംഗ് തെറാപ്പി, മർമ്മ ചികിത്സ എല്ലാം അവൈലബിൾ ആണ്.
എല്ലാം കൂടിയിട്ടാണ് ചെയ്യുന്നത്.
അതുകൊണ്ടാണ് നമുക്കത് റിസൾട്ടും.
ഓക്കെ,
നമ്മൾ ഈ എല്ലാ ചികിത്സാ രീതിയും കൂടെ സമന്വയിപ്പിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ നമുക്ക് ഒരു റിസൾട്ട് ഫാസ്റ്റ് ആയിട്ട് കിട്ടും.
കിട്ടുന്നുണ്ട്. ഞാനിവിടെ പലരോടും ചോദിച്ച സമയത്ത് എനിക്ക് അറിയാൻ സാധിച്ചത്, വർഷങ്ങളോളം അവര് പല treatment ചെയ്തിട്ട് ലാസ്റ്റ് ഇവിടെ വന്നിട്ട് ഒരാഴ്ച കൊണ്ട് അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ട് ഒക്കെ മാറിയിട്ട് പോകുന്നു. ഇതിന്റെയൊക്കെ രഹസ്യം എന്താണ്?
നമ്മളിപ്പോൾ യുനാനിയുടെ കപ്പിംഗ് ചികിത്സ, നമ്മുടെ തന്നെ മർമ്മ ചികിത്സ, അതുപോലെ മെഡിസിൻസ്, ഉഴിച്ചിൽ, ഇതെല്ലാം പാടെ സമന്വയിപ്പിച്ച് ചെയ്യുമ്പോൾ നമ്മൾ പ്രതീക്ഷനേക്കാൾ ഫാസ്റ്റായിട്ട് റിസൾട്ട് കിട്ടും.
റിസൾട്ട് ഉണ്ടാവുന്നു. അത് മാത്രമല്ല വലിയൊരു എക്സ്പെൻസീവ് അല്ല എന്നുള്ളതും കൂടി പറയുന്നുണ്ട്.
പൈസ കൂടിയിട്ട് നമ്മുടെ ക്ലിനിക്കിൽ നിന്ന് ആരും ചികിത്സ മുടങ്ങിയിട്ട് പോകുന്നൊരവസ്ഥ ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്ന ആളും കൂടിയാണ് ഞാൻ.
ഏത് സാധാരണക്കാർക്കും ഇവിടെ കയറി വരാം.
കയറി വരാം. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു MRIയുടെ കാശ് കൊണ്ടൊക്കെ നിങ്ങൾക്ക് അസുഖം മാറിയിട്ട് പോവാം. കാരണം
അത് ഞാൻ അറിഞ്ഞു. ഒരു MRIയുടെ പൈസ മതി ഇവിടുത്തെ അസുഖം, നമുക്ക് അസുഖം മാറിയിട്ട് പോവാം.
അസുഖം മാറിയിട്ട് പോവാം.
ഓക്കെ, ഇവിടെ എന്ത് ബുദ്ധിമുട്ടായിട്ടാ വന്നത്?
നടുവേദന ആയിട്ട് വന്നതാണ്.
നടുവേദന.
പിന്നെ കാലുമേൽക്കും ആ വേദന, കാലുമേൽ ഇറങ്ങുന്നുണ്ട്.
ആ വേദന കാലിലേക്ക് ഇറങ്ങുന്ന എല്ലാവർക്കും ഇപ്പോൾ ഉള്ള ഒരു പ്രശ്നമാണത്.
ആ.
മൈസൂർ പോയി, പെരിന്തൽമണ്ണ പോയി, മൈസൂർ.
എവിടെ പോയി? മൈസൂരൊക്കെ പോയോ ചികിത്സിക്കാൻ വേണ്ടിയിട്ട്?
ആ, അവിടെ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് കണ്ടൽ പൊട്ടിക്കാൻ എന്താ പറഞ്ഞിട്ട് അത് ചെയ്തു.
എന്നിട്ടോ?
കുറച്ച് ദിവസമൊക്കെ കുറവുണ്ടായിരുന്നു, പിന്നെ വീണ്ടും തുടങ്ങി.
അത് ശരി. പിന്നെ വേദന വന്നു. കുറെ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങിയോ?
ആ, കുറേ ഹോസ്പിറ്റലിൽ പോയി കിടക്കണം.
അവിടെയൊക്കെ ഹോസ്പിറ്റലിൽ പോയപ്പോ എന്താ പറയുന്നത്?
അവർ പറഞ്ഞ treatment ഓപ്പറേഷൻ വേണമെന്ന് തന്നെ പറഞ്ഞത്.
ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു.
പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ വന്നിട്ട് എത്ര ദിവസം ചികിത്സിച്ചു?
ഇവിടെ 5 ദിവസമായിട്ടുള്ളൂ.
വെറും 5 ദിവസം.
അത് രണ്ടാമത്തെ ദിവസം തന്നെ കുറേ ആശ്വാസം കിട്ടി.
നമ്മൾ ഇത്രയും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ വേദനകളെ കുറിച്ചിട്ടാണ് അല്ലേ? എന്നാൽ വേദനകൾ മാത്രമല്ല, ഏത് അസുഖത്തിനുള്ള ചികിത്സയും ഇവിടെ ഉണ്ട് എന്നാണ് അറിഞ്ഞിരിക്കുന്നത്. ഇപ്പൊ എന്റെ കൂടെ ഉള്ളത് ഡോക്ടർ മുഫീദയാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കൊക്കെ ഉണ്ടാകുന്ന വേദനകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ഒരു മെയിൽ ഡോക്ടർ പറയാൻ സംശയം അല്ലെങ്കിൽ ഒരു പ്രയാസം ഉണ്ടെങ്കിൽ ഒക്കെ പറ്റുന്ന ഡോക്ടർ നമ്മൾ ഇവിടെ തന്നെ ഈ ഒരു സ്ഥലത്ത് തന്നെ ഉണ്ട്. ഇവിടെ നിങ്ങൾ treatment ചെയ്യുന്നതിൽ ഏറ്റവും കൂടുതൽ വരുന്ന ആളുകൾ എന്തിനു വേണ്ടിയിട്ടാണ്?
നമ്മളെന്ന് പറഞ്ഞാൽ ജനറൽ ആയിട്ട് തന്നെയാണ്. ഇവിടെ 3 ഡോക്ടേഴ്സ് ഉണ്ട്. 3 ഡോക്ടേഴ്സും ജനറലായിട്ട് ട്രീറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
പിന്നെ മെയിനായിട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ വെരിക്കോസ് വെയിന്, വെരിക്കോസ് അൾസർ, അതേപോലെ സ്ത്രീകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതേപോലെ പെയിനുകൾ.
ഓ,
ചില സ്ത്രീകൾക്ക് എന്ന് പറഞ്ഞാൽ ഡോക്ടേഴ്സിനോട് ഓപ്പണായി സംസാരിക്കാം, മെയിൽ ഡോക്ടറോട് ഓപ്പണായി സംസാരിക്കാൻ പ്രശ്നമുള്ള സ്ത്രീകൾ.
മടിയുള്ള ആൾക്കാര്.
അതെ, അതേപോലെ മെയിൽസും എല്ലാവരും വരാറുണ്ട് ഇതേപോലെ pain കേസിനും.
എല്ലാവരും.
മെയിനായിട്ട് ഇപ്പോൾ നമ്മൾ നോക്കുന്നത് വെരിക്കോസ് വെയിന്, വെരിക്കോസ് അൾസറൊക്കെ.
ഈ വെരിക്കോസ് നിങ്ങൾ എന്ത് ട്രീറ്റ്മെന്റാ കൊടുക്കുന്നത്?
നമുക്കിവിടെ ഓയിൽസ് വെച്ചിട്ടുള്ള മസാജ് ഉണ്ട്. അതേപോലെ ബ്ലഡ് എടുത്ത് കളയുന്ന ഫസദ് അല്ലെങ്കിൽ വിനസെക്ഷൻ എന്ന് പറയും. അതെന്ന് വെച്ചാൽ നമ്മൾ ബ്ലഡ് എടുത്ത് കളയുന്നതാണ്. നോർമലി സിറിഞ്ച് വെച്ചിട്ട് തന്നെ ബ്ലഡ് ഒരു എമൗണ്ട് ബ്ലഡ് എടുത്ത് കളയും.
ഓക്കെ.
പിന്നെ ഇതേപോലെ നമ്മൾ ഞരമ്പുകൾ ഒന്ന് ചുരുങ്ങി കളയാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് യുനാനി മെഡിസിൻസും കൊടുക്കും.
എന്നാലും ഒരു എളുപ്പമുള്ള രീതിയിലുള്ള treatment ആണ് ഇവിടെ ചെയ്യുന്നത് നിങ്ങൾ അല്ലേ?
അതെ അതെ, നമുക്കൊരു 2 വീക്സ് കൊണ്ട് തന്നെ മെഡിസിനും ഒപ്പം ഈ ബ്ലഡ് എടുത്ത് കളയുന്നതും കൂടി ആകുമ്പോൾ ഒരു അത്യാവശ്യം പെയിനൊക്കെ നല്ല റിലീഫ് കിട്ടും.
മാറ്റം ഉണ്ടാവും.
അതെ അതെ.
ഇതൊരു 17 വർഷം പഴക്കമുള്ള മുറിയാണ്. നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ ഭയങ്കര ഭീകരാവസ്ഥയായിരുന്നു. നെർവ് എൻഡിങ്സ് ഒക്കെ ഓപ്പൺ ആയിട്ട് കാറ്റടിക്കുമ്പോൾ തന്നെ ഭയങ്കര വേദന, ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു.
ഓക്കെ.
ഈ അസുഖം മാറിയിട്ട് ഉമ്മ എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത് ഞാൻ ഉറങ്ങി എന്നുള്ളതാണ്, മുറി മാറി എന്നുള്ളതല്ല, ഉറങ്ങിപ്പോയി. 17 വർഷത്തിന് ശേഷം ആദ്യമായിട്ട് ഉമ്മ ഉറങ്ങുകയാണ്, വേദനയൊക്കെ മാറിയിട്ട്.
ഈ ഒരു 17 വർഷം ഈ ഒരു മുറിവ് ഉണങ്ങാതിരിക്കാനുള്ള കാരണം എന്തായിരിക്കും?
പ്രോപ്പർ ചികിത്സ കിട്ടാത്തതുകൊണ്ട്, വേറെ ഒന്നുമില്ല. ഇതിന് കൃത്യമായിട്ട് മരുന്ന് കിട്ടിയിട്ടില്ല ഇവർക്ക്.
ആ ഓക്കെ
ഇവർ ഇതിന് പല സ്ഥലത്തും പോകുന്നുണ്ട്, കാണിക്കുന്നുണ്ട്, മെഡിസിൻ കഴിക്കുന്നുണ്ട്, അത് കറക്റ്റ് ഉണങ്ങുന്നില്ല.
ഓക്കെ. പക്ഷെ നിങ്ങൾ ഒരു 2 മാസം കൊണ്ട് മാറ്റണമെങ്കിൽ അതിനൊരു രഹസ്യം ഉണ്ടല്ലോ അതിന്റെ പുറകിലും.
രഹസ്യമൊന്നുമില്ല, നമ്മുടെ യുനാനി മരുന്നിൻ്റെ പ്രത്യേകതകളാണ് അതൊക്കെ.
ഈ ഒരു 17 വർഷം അനുഭവിച്ചു എന്ന് പറഞ്ഞ വേദന ഉണ്ടല്ലോ, ഇതിന്റെ ഒരു ഭീകര അന്തരീക്ഷം എന്തായിരുന്നു ശരിക്ക്?
തീരെ ഉറക്കില്ലായിരുന്നു. ഓരോരോ നിലയും വിളിയും കേട്ടിട്ട് അടുത്തുള്ളവരെല്ലാം ഓടി വരലാണ്. എന്നിട്ട് അവർ കുറേ ഉഴിഞ്ഞ് തരും, പിന്നെ ചൂട് വെച്ച് തരും, ഇട്ടിട്ട് അങ്ങനത്തെ ഭയങ്കര പാടായിരുന്നു.
ആ വീട്ടിൽ നിന്ന് നിലവിളിയായിരുന്നോ? ആ
ഇനിയൊരു ഹോസ്പിറ്റലിലും ഞാൻ എത്താൻ ബാക്കിയില്ല.
കാരണം അത്രയും വേദന സഹിക്കുന്നുണ്ടാവുമല്ലോ അല്ലേ?
വേദന സഹിച്ച്
പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നത് ശരിക്കും അവിടെ നിന്നൊക്കെ?
അവിടുന്ന് ചുരണ്ടും തുടക്കും, അങ്ങനെ എടുക്കുമ്പോൾ ഓരോ അതാനും ചരക്കം സഹിക്കണം.
ആ ആ അത് ആ വേദനയും സഹിക്കണം.
അത് സഹിച്ചാൽ അപ്പോഴപ്പം ഈ തല കറങ്ങും, ആകും, അങ്ങനത്തെ എല്ലാം അവസ്ഥയിലാണ്, ബോധം പോകുന്ന അവസ്ഥയിലാണ്.
ആ ശരിക്കും ബോധം പോകുന്ന അവസ്ഥയാണല്ലേ?
പിന്നെ സുർക്കട്ടിട്ട് ബ്രഷിട്ട് കഴുകാണ്.
ലോകത്തൊരു മനുഷ്യൻ അനുഭവിക്കേണ്ട എല്ലാ വേദനയും അനുഭവിച്ചു.
എല്ലാ വേദനയും സഹിച്ച് ഇനി ഞാൻ സഹിക്കാനൊന്നുമില്ല.
ഇവിടെ വന്നിട്ട് എത്ര ദിവസം കൊണ്ട് മാറി?
ഇവിടെ വന്നതിന് ശേഷം ഞാൻ 6 മാസം ഡോക്ടർ പറഞ്ഞത് കണ്ടിരുന്നു.
ആ
അങ്ങനെ 2 മാസം കൊണ്ട് ഇതിന് മാറ്റം വന്ന്.
വെറും 2 മാസം കൊണ്ട്.
വെറും 2 മാസം കൊണ്ട്. ആ ഡോക്ടറോടാണ് എനിക്ക് നന്ദി.
ഓക്കെ. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ ഇവിടെ അറിഞ്ഞത് ഞാൻ ചോദിക്കുകയാണ്. അതായത് സാധാരണ രീതിയിൽ നമുക്കൊരു മുട്ടുവേദന അല്ലെങ്കിൽ നടുവേദന എന്തെങ്കിലും pain വന്നു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ കാണിക്കാൻ പോയി കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിത് കൂടുതൽ ആയാസപ്പെടരുത്, ബാത്റൂം പോകണമെങ്കിൽ പോവാതെ, എന്താ പറയുക, ഇരുന്ന് പോവാതെ, കറക്റ്റ്, അത് നിസ്കരിക്കുന്നത് കസേരയിട്ട് നിസ്കരിക്കണം, ഇങ്ങനെ പറയുന്ന നേരെ നിങ്ങൾ ഓപ്പോസിറ്റ് നിങ്ങൾ പറയുന്നത് അതിന്റെ കാര്യങ്ങൾ എന്താണ്?
അതെ, യൂറോപ്യൻ ക്ലോസറ്റ് ഉപയോഗിക്കണം എന്ന് പറയും, കസായിട്ട് നിസ്കരിക്കണം എന്ന് പറയും. അതെ, അതിൻ്റെ ഒരു പാരഡോക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും പോകുന്നത് ഈ പരാതി പറഞ്ഞിട്ടാണ്.
അതെ.
എനിക്ക് ഇന്ത്യൻ ക്ലോസറ്റ് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, നിസ്കരിക്കാൻ പറ്റുന്നില്ല.
ആ യെസ്.
ഡോക്ടർമാർ പറയണത് എന്താ, നിങ്ങളത് കണ്ടിന്യൂ ചെയ്ത് പോകുന്നാണ് പറയുന്നത്.
അതെ.
അങ്ങനെയാണെങ്കിൽ ഡോക്ടറുടെ ആവശ്യം വരുന്നില്ലല്ലോ.
ആ ഹാ ഹാ ഓക്കെ.
നമുക്ക് എന്താണോ മുടങ്ങി കിടക്കുന്നത് അത് തിരിച്ച് ഫങ്ഷനിങ് ആകുമ്പോഴാണ് റിസൾട്ട് സക്സസ് ആയെന്ന് പറയാൻ പറ്റുള്ളൂ.
പക്ഷെ അന്നേരം നമുക്ക് ഭയങ്കര പെയിനും കാര്യങ്ങളൊക്കെ ആയിരിക്കൂലേ?
അതിലേക്കും വരാം. അപ്പോൾ ഒരാൾക്ക് നിന്ന് നിസ്കരിക്കാൻ, കസാലിട്ട് നിസ്കരിക്കുന്ന ഒരാൾക്ക് സുജൂദ് ചെയ്യാൻ പറ്റുമ്പോൾ, അല്ലെങ്കിൽ യൂറോപ്യൻ ക്ലോസറ്റ് ഒഴിവാക്കി ഇന്ത്യ മാത്രമേ ഇരിക്കാൻ പറ്റുമ്പോഴാണ് അയാൾക്ക് റിസൾട്ട് കൊടുത്ത് പറയാൻ പറ്റുള്ളൂ. മറ്റേ നമുക്ക് pain കില്ലറിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ അത് ഈ പറഞ്ഞ വേദന നമുക്ക് തെറാപ്പിയിലൂടെയും മെഡിസിൻസിലൂടെയും മാറ്റിയെടുക്കാൻ പറ്റും.
യെസ്.
അപ്പോഴാണ് സക്സസ് ആയെന്ന് പറയാൻ പറ്റുള്ളൂ.
അത് ഞാനിവിടെ വന്നപ്പോ കുറെ ആൾക്കാരെ കണ്ടു, നിക്കാൻ ഇല്ല ഇരിക്കാൻ പറ്റാത്തവരെ ഇരുത്തി നിങ്ങളെന്ന് പറഞ്ഞു.
അതെ, അതാണ് നമ്മുടെ പ്രത്യേകത. നമ്മൾ അങ്ങനെ ഒരു സംഗതി കൂടി പറയുന്നുണ്ട്, വെറുതെ ഒരു വേദന മാറി പോലെയല്ല, എന്താണോ മുടങ്ങി കിടക്കുന്നത് അത് നമുക്ക് ഫങ്ഷനിങ് ആക്കി തിരിച്ചു കൊടുക്കാൻ പറ്റണം, മാറ്റാൻ പറ്റണം.
ഓക്കെ. പഴയ രീതിയിലേക്ക് മാറ്റിയെടുക്കാനുള്ള കാര്യങ്ങൾ, അതിന്റെ treatment ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോഴാണ് റിസൾട്ട് ഉണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. അതെ.
6 മാസമായിട്ട് വേദന അനുഭവിക്കുന്ന ഒരു ചെറുപ്പക്കാരി ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. എന്തായിരിക്കും ബുദ്ധിമുട്ടുണ്ടായിരുന്നത്?
നല്ല പുറം വേദനയും കൈവേദനയും ഉണ്ടായിരുന്നു.
ആ പല സ്ഥലത്തായിട്ട് treatment ചെയ്തോ?
ആ, ഒരു 5-6 മാസം മുന്നേ ഡോക്ടറെ കാണിച്ചിരുന്നു.
ആ
പിന്നെ വേദന ഇങ്ങനെ തുടരെ തുടരെ വന്നപ്പോൾ അങ്ങനെ ഞാൻ 2 ദിവസം മുന്നേ ഡോക്ടറെ കാണിക്കണത്.
ഓക്കെ. എത്ര? 2 ദിവസം മുന്നേ?
ആ, 2 ദിവസത്തെ തെറാപ്പി കൊണ്ട് നല്ല മാറ്റം വന്നിട്ടുണ്ട്.
ആ മാറ്റം വന്ന് കൈയൊക്കെ പൊക്കാൻ പറ്റുന്നുണ്ട് ഇപ്പോ, ഉഷാറായിട്ട് കൈയൊക്കെ പൊക്കാൻ പറ്റുന്നുണ്ട്.
ഓ.
ഇപ്പൊ എന്റെ കൂടെയുള്ള ഡോക്ടറുടെ ഉമ്മയാണ് കേട്ടോ, ഇവിടുത്തെ തെറാപ്പിസ്റ്റും കൂടിയാണ് അല്ലേ?
അതെ.
ഓക്കെ. ഇവർക്ക് എന്ത് ട്രീറ്റ്മെന്റാണ് നിങ്ങൾ കൊടുത്തത്?
ആൾക്ക് മർമ്മ തെറാപ്പിയിൽ കപ്പിങ്ങും സ്റ്റോൺ തെറാപ്പിയാണ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ഇത് മാത്രമാണ് നിങ്ങൾ ചെയ്യുന്നത്? ഉള്ളിൽ കഴിക്കാനുള്ള മെഡിസിൻ കൊടുക്കുന്നുണ്ടോ?
കഴിക്കാനുള്ള മെഡിസിൻസും കൂടെ കൊടുക്കുന്നുണ്ട്.
അത് വേറെ ഇവിടെ ഡോക്ടർ കൊടുക്കുന്നുണ്ട്.
അത് ഡോക്ടേഴ്സ് കൊടുക്കുന്നുണ്ട്.
ഇവിടെ നമുക്ക് ആയുർവേദം കൂടി നമുക്ക് അറിയാനുള്ള വലിയൊരു സാധ്യത ഇവിടെ നമ്മുടെ മുന്നിലുണ്ട്. അതാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത് ഡോക്ടർ ഹഫ്നയാണ്, ആയുർവേദമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ ആയുർവേദമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ വരുന്നത് ഏതൊക്കെ അസുഖങ്ങളുമായിട്ടാണ്?
ഇവിടെ മെയിൻ ആയിട്ട് വരുന്നത് pain ആയിട്ടുള്ള കേസ് നമുക്ക് വരുന്നുണ്ട്, പിന്നെ വെരിക്കോസ് ഇഷ്യൂസ് വരുന്നുണ്ട്, സ്കിൻ റിലേറ്റഡ് ആയിട്ട് വരുന്നുണ്ട്, ഡയബറ്റിക്സ് വരുന്നുണ്ട്, അങ്ങനെ മിക്സ്ഡ് കേസസ് ഒക്കെയാണ് വരുന്നത്. മെയിൻ ആയിട്ട് pain ആണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്.
ഓക്കെ
അപ്പോൾ pain ആണെങ്കിലും നമ്മൾ ഇന്റേണൽ മെഡിസിൻസ് കൊടുക്കുന്നുണ്ട്, കൂടാതെ അതിനൊപ്പം തെറാപ്പീസും പോകുന്നുണ്ട്. അപ്പം നമുക്ക് അതിൻ്റെതായ റിസൾട്ടും എടുക്കുന്നുണ്ട്.
ഓക്കെ, ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ആയിട്ടാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ അതെ.
ആ ആ
രണ്ട് മുട്ടും വേദനയായിരുന്നു. വലത്തെ കാലിന് നല്ല കൂടുതലുണ്ടായിരുന്നു. ഒരു വർഷമായി തുടങ്ങിയിട്ട്.
എന്തൊക്കെ പ്രയാസമായിരുന്നു മുട്ടുവേദന കൊണ്ടുണ്ടായ?
മുട്ടുവേദന കയറ്റം കയറുമ്പോൾ, സ്റ്റെപ്പ് കയറുമ്പോൾ, നമ്മൾ നടക്കുമ്പോൾ, കുറച്ച് നേരം നിൽക്കുമ്പോൾ ഒക്കെ നല്ല വേദനയായിരുന്നു.
ആ ആ ഒന്നും പറ്റില്ലായിരുന്നു.
ഒന്നും പറ്റില്ലായിരുന്നു.
അത് എത്ര ദിവസം ചികിത്സിച്ചു ഇവിടെ?
ഇന്ന് 3 ദിവസമായിട്ടുള്ളൂ.
വെറും 3 ദിവസം.
3 ദിവസം.
അതുകൊണ്ടാണ് ഇത്തിരി മാറ്റം വന്നിട്ട് സ്റ്റെപ്പൊക്കെ ഉഷാറായിട്ട് ഇപ്പൊ കേറുന്നുണ്ടല്ലേ?
ആ, കയറുന്നുണ്ട്.
വേദന എവിടെയായിരുന്നു?
വേദന പുറത്ത് വേദന ഉണ്ടായിരുന്നു, നടുവേദന, അരക്കെട്ടിന്, പിന്നെ കാലിൻ്റെ ഈ തുടരെ മുട്ടിനിങ്ങനെ കുനിയാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നമായിരുന്നു.
ആ, നടുവേദന. ഓക്കെ, പ്രശ്നമായിരുന്നു. എത്ര ദിവസം ചികിത്സ നടത്തി ഇവിടെ?
3 ദിവസമായി, ഇന്നൊക്കെ 3 ദിവസം.
3 ദിവസമായിട്ടുള്ളൂ.
ആ ദിവസം.
ഇപ്പൊ കുനിയാനൊക്കെ പറ്റുന്നുണ്ടോ?
ആ, അപ്പോൾ കുഴപ്പമില്ല.
ഒന്ന് കുനിഞ്ഞ് കാണിച്ചേ. വാവ്, ഇത്ര ഇങ്ങനെ സുഖമായിട്ട് കുനിയാൻ പറ്റുന്നുണ്ട്.
ആ അതെ, ആ അതെ അതെ.
ഇത് തന്നെ ഇവിടുത്തെ ശരിക്കും ഒരു മാജിക് എന്ന് പറയുന്നത്. Bhumi clinic വടക്കേക്കാടുള്ള ഡോക്ടർ മുഹമ്മദ് ജിംഷിദാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ഇവിടെ ഡോക്ടർ ഉണ്ടാവുന്ന അതേപോലെ വടക്കേക്കാട് ഉണ്ടാകുന്ന ദിവസങ്ങൾ ഏതൊക്കെയാണ്?
ഇവിടെ ശനിയാഴ്ച, വടക്കേക്കാട് തിങ്കൾ മുതൽ വെള്ളി വരെ.
ആ, അങ്ങനെയാണുള്ളത് അല്ലേ?
അതെ അതെ.
ഓക്കെ, ഏറ്റവും കൂടുതലായിട്ട് ഡോക്ടർ ടച്ച് ചെയ്യുന്ന മേഖലകൾ ഏതൊക്കെയാണ്?
pain റിലേറ്റഡ് ആണ് വരാറ്. അത് കൂടാതെ തന്നെ വെരിക്കോസ് ഉണ്ട്, അതുപോലെ സ്കിൻ കേസസ്, അലർജിൻ്റെ കേസസ്, ഇങ്ങനത്തെയാണ് അത് പൊതുവെ കാണല്.
ആ, ഓക്കെ
പിന്നെ ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളുള്ള അങ്ങനത്തെ കേസും അധികം വരാറുണ്ട്.
ഓക്കെ, ഈ പറയുന്ന വെരിക്കോസും വല്ലാത്ത രീതിയിൽ ഇപ്പം കൂടി വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ. വെരിക്കോസ് മെയിനായിട്ട് ലൈഫ് സ്റ്റൈൽ കൊണ്ടാണ് വരുന്നത്. കാരണം നമ്മളെ കാലിൻ്റെ അടിയിൽ നിന്ന് മേലോട്ട് കൊണ്ടുപോകുന്ന രക്തക്കുഴലിനുള്ളിൽ വാൾസിന് വരുന്ന കംപ്ലയിൻസ്, അത് കാരണം മേലോട്ട് രക്തം പോകാത്ത അവസ്ഥ.
ഓക്കെ,
അങ്ങനത്തെ ആൾക്കാർക്ക് ചിലപ്പോൾ ചൊറിച്ചിൽ വരാം, അതുപോലെ മസിൽ പിടുത്തം വരാം, മസിൽ ക്രാംസ് വരാം. അത് കാരണം വരെ മുട്ടുവേദന വരുന്നവരുണ്ട്.
ഓ, അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടല്ലേ?
യെസ് യെസ് യെസ്.
ഓക്കെ, അതേപോലെ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും നന്നായിട്ട് ഇപ്പം കൈകാര്യം ചെയ്യുന്നുണ്ടല്ലേ?
അതെ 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 അതെ. സ്കിന്നിൽ വരുന്ന മറ്റൊരു അസുഖമാണ് സോറിയാസിസ്. അതുകൊണ്ട് ബുദ്ധിമുട്ടുന്നവർ കുറേ ആൾക്കാരുണ്ട്.
അതെ,
അതിനും ഇവിടെ നല്ല treatment കിട്ടുന്നുണ്ട്.
അത് ഇപ്പൊ കുനിയാനൊക്കെ പറ്റുന്നുണ്ടോ?
ആ,
ഓ, അടിപൊളിയായിട്ട് കുനിയുന്നുണ്ട്. ഇത് ആദ്യം ഇങ്ങനെയൊന്നും ആവില്ലായിരുന്നോ?
ആദ്യം ഇത്ര ആവുണ്ടായിരുന്നില്ലായിരുന്നു.
ഇപ്പൊ ഉഷാറായിട്ട് കുനിയാനും രാവിലെ എഴുന്നേക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, എല്ലാം ശരിയായി.
രാവിലെ ബുദ്ധിമുട്ടൊന്നുമില്ല. ബാക്ക് പെയിനേ ഇല്ല.
ഇവിടെ കുടുംബത്തിൽ ഒരാൾ വന്നാൽ മതി, ആ കുടുംബം മൊത്തമായിട്ട് ഇങ്ങോട്ടേക്ക് വരുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. നിങ്ങളുടെ ആദ്യം വന്നത് നിങ്ങളുടെ ഉപ്പ വന്നു അല്ലേ?
വന്നിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം ഹസ്ബൻഡ് വന്നു, നിങ്ങൾ വന്നു, അതിനുശേഷം മോന് വന്നു, ഇപ്പൊ ഉമ്മ കൂടെ വന്നിട്ടുണ്ട് അല്ലേ?
ഹസ്ബൻഡ് വന്നു. പിന്നെ മോനെ കൊടുക്കുന്നുണ്ട്.
ഇന്ന് നമ്മൾ പലരും കണ്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു പ്രശ്നമാണ് നമ്മളെ കഴുത്ത് വേദന, അതേപോലെ തന്നെ കയ്യിലേക്കുള്ള ഒരു തരിപ്പ് ഇറങ്ങുന്ന ഒരു പ്രശ്നം. അത് അനുഭവിച്ച ഒരാൾ ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. ശരിക്കും ഈ ഒരു പ്രയാസം വന്നിട്ട് കുറെ ആയോ?
ഇല്ല, ഇതിങ്ങനെ ഇപ്പോൾ ഒരു വർഷമായിട്ടുള്ളൂ. ഇങ്ങനെ ചെറുതായിട്ടൊരു ഷോൾഡർ pain ഉണ്ടായിരുന്നു.
ആ.
പിന്നെ ഇപ്പോൾ ഒരു 4-5 മാസമായിട്ട് ഇങ്ങനെ ചെറുതായിട്ട് തരിപ്പും ഇങ്ങനെ ഇറങ്ങി വന്നു.
കൈക്ക് തരിപ്പും വരാൻ തുടങ്ങി.
ആ.
ഓക്കെ.
അങ്ങനെ ഞാൻ 2-3 ഡോക്ടർമാരെ ഇവരെ വേറെ വൈദ്യരൊക്കെ കണ്ടിരുന്നു.
അവിടെ ഒന്നും വ്യത്യാസമില്ല.
ഇല്ല, മാറ്റമില്ല.
ഇവിടെ എത്ര ദിവസം treatment ചെയ്തു?
ഇപ്പൊ 2 ദിവസം ചെയ്തപ്പോൾ തന്നെ നല്ല നല്ല മാറ്റമുണ്ട്.
വെറും 2 ദിവസം.
ഉം.
ഇവിടുത്തെ മാജിക് ഇത് തന്നെയാണ് കേട്ടോ. 2 3 4 5 ദിവസം ഇതൊക്കെ ആകുമ്പോഴത്തേന് ആളുടെ മാസങ്ങളും വർഷങ്ങളും അനുഭവിക്കുന്ന വേദനകളൊക്കെ അങ്ങോട്ട് കുറയുകയാണ്. ദൂര സ്ഥലങ്ങളിലൊക്കെ വരുന്ന ഒത്തിരി പേഷ്യൻസ് ഉണ്ടാവും. അവർക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെ കിടത്തി ചികിത്സ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ടോ?
നിലവിലിപ്പോൾ പേഷ്യൻസ് പുറത്ത് റൂം എടുത്തിട്ട് താമസിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
ഓക്കെ.
നമ്മുടെ ഇവിടെ ചികിത്സ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പക്ഷേ റൂമുകൾ അവൈലബിൾ ആണ്. നമ്മുടെ പുതിയ പ്രൊജക്റ്റ് അവിടെ റണ്ണിങ്ങിലുണ്ട്. അപ്പോൾ ഒരു വിത്തിൻ ഷോർട്ട് ടൈം 1-2 മാസത്തിനകത്ത് അത് ഓപ്പൺ ആവും.
ഓ,
അപ്പോൾ കിടത്തി ചികിത്സ സൗകര്യം അവിടെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഡെവലപ്പ് ആക്കി എടുത്തിട്ടുണ്ട്.
ഒരു വലിയൊരു പ്രോജക്റ്റ് വരാൻ ഓപ്പൺ ആവാൻ പോവാണ്.
വരാൻ പോകുന്നുണ്ട്.
അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് റൂം എടുക്കേണ്ട കാര്യങ്ങളും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇല്ല.
എത്രയാണ് ഭൂമി ക്ലിനിക്കിന്റെ വിശേഷങ്ങൾ. നല്ല അടിപൊളി കാഴ്ച നമ്മൾ കണ്ടിട്ടില്ലല്ലേ? എത്രയോ മാസങ്ങളായിട്ടും വർഷങ്ങളായിട്ടും വന്നിട്ടുള്ള വേദനകളെല്ലാം അസുഖങ്ങൾ മാറാതെ ബുദ്ധിമുട്ടുന്നവർക്കുള്ള ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയായിരിക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നമുക്ക് വരുന്ന ഈ ഇതേയുള്ള പ്രശ്നങ്ങൾ നമുക്ക് മാറ്റാനുള്ള പല ഇടങ്ങളുണ്ട്. എവിടെയാണോ നമുക്ക് ഏറ്റവും നല്ല treatment കിട്ടുന്നത് അത് നമ്മൾ ചൂസ് ചെയ്യുക എന്നതാണ് ഈ ഒരു വീഡിയോ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഭൂമി ക്ലിനിക്കിലേക്ക് നിങ്ങൾ വരുന്നതിന് മുന്നേ തീർച്ചയായിട്ടും നിങ്ങൾ ബുക്ക് ചെയ്യണം.
ഇയാൾക്ക് നല്ല.
ബുക്ക് ചെയ്തിട്ട് മാത്രമേ വരാൻ പാടുള്ളൂ. അത് ഒത്തിരി ദൂരത്തു നിന്നൊക്കെ വരുന്നവരൊക്കെ വിളിച്ച് ബുക്ക് ചെയ്യാനുള്ള അവസരം നമ്പർ ഞാൻ എന്തായാലും കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ വിളിക്കേണ്ട സമയം നിങ്ങളിവിടെ ക്ലിനിക് ടൈം എന്നൊക്കെ പറയുന്നത് 9:30 മുതൽ വൈകുന്നേരം 5 മണി വരെയാണ്. ആ സമയം കൂടി നിങ്ങൾ ഓർത്ത് വെക്കുക. നമ്പർ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. വിളിക്കുക, നിങ്ങൾ സംസാരിക്കുക. ഈ ഒരു വീഡിയോ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.